അഞ്ച് വേഗം കഴിക്ക്, വേഗം വീട്ടിൽ പോണ്ടേ, വേഗം കഴിക്ക്. അല്ല കാര്യമെന്നുണ്ടെങ്കിൽ ആ ലൈറ്റിൻ്റെ അടുത്തേക്ക് പോവാം, എന്ന് വെച്ചാൽ ക്ലിയർ കുറച്ച് കുറവാണ്. ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അമ്പലത്തിലേക്ക് പോക്കാട്ടോ. സമയം കുറച്ച് ലേറ്റായി, 7 മണിയായി കേട്ടാ. 3 മണിക്ക് എഴുന്നേൽക്കണം, 4 മണിക്ക് പോകണം എന്നെല്ലാം പറഞ്ഞിട്ട് ഒന്നും നടന്നിട്ടില്ല, കടന്നുറങ്ങി. ഇപ്പം സമയം 7 മണി കഴിഞ്ഞു. അപ്പോൾ നേരെ ഇനി അമ്പലത്തിലേക്ക് പോവാം. പിന്നെ 8 മണിക്ക് ശേഷം കല്യാണം. 8 മണിയാകുമ്പോഴേക്ക് എല്ലാവരും കീയുന്നത്രേ. നമ്മൾ ജസ്റ്റ് മൂന്നാൾ, ഞാനും നിശാന്തും അഗിയും കൂടി അമ്പലത്തിൽ പോകുന്നില്ല കേട്ടാ. അവർ ബാക്കിയുള്ളവർ നേരെ കല്യാണത്തിനടുത്തേക്ക് വരുകയാ. ഉറങ്ങുമ്പോൾ ലേറ്റ് ആയതുകൊണ്ട് എണീക്കാൻ പറ്റുന്നേ ഇല്ല. പിന്നെ സ്ഥലം മാറി കിടന്നുകൊണ്ട് അങ്ങനെ ഉറക്കം ശരിയായിട്ടില്ല. നമ്മൾ ഭഗവാനെ തൊഴുതിട്ട് വരട്ടെ. ഇവിടെ രാവിലെ തന്നെ മഴ പെയ്താട്ടാ. പക്ഷേ നമ്മളാ കുടയൊന്നും എടുത്തിട്ടില്ല. ഇപ്പം ചെറുങ്ങനെ പാറുന്നുണ്ട്. നമ്മളെ അഞ്ജുവിൻ്റെ ആൻറ്റിയും ആൻറ്റീൻ്റെ മോനും വരുന്നുണ്ട് കേട്ടോ നമ്മളപ്പുറം. നമ്മളാദ്യം മൂന്നാൾ പോകുന്നു ചോദിച്ചാൽ, അപ്പോൾ നമ്മൾ പോകുമ്പോൾ അവരും വരുന്നു പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ നടന്നു പോന്നു. കുറച്ച് ദൂരയിൽ നടക്കാം കേട്ടോ. ഇതുണ്ട് എൻ്റെ പുതിയ ഷർട്ട്. ഇവിടെ വാഹന പൂജ നടക്കുന്നുണ്ട് കേട്ടോ. വാഹന പൂജ, ബസ് വാഹന പൂജ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പറ്റേ. ഇവൻ അമ്പലത്തിലേക്ക് വരുന്നില്ല. അപ്പോൾ ഫോൺ ഇവനെ ഏൽപ്പിക്കുക വരുന്നത്. ഫോണ് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ കല്യാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ കല്യാണം നടക്കുന്നുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ തൊഴുതിട്ട് പറ്റേ. നമ്മളങ്ങനെ തൊഴുത് പുറത്തിറങ്ങി കേട്ടോ. എന്താ നമ്മളെ മണവാളെ അളിയൻ മുസറ കേട്ടോ. അപ്പോൾ കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ ക്യൂ നിൽക്കലാണ്. നല്ല തിരക്കാട്ടോ. അഞ്ചു ഒന്നിങ്ങോട്ട് നോക്കപ്പോ അടിപൊളി. ആയിരം പറയാൻ വേണ്ടിട്ടില്ലേ? ആയി എപ്പോഴും പറയാം ആയി ആയി പറയാം ആയി. നമ്മളിവിടെ ഇരുന്നിട്ടല്ല കേട്ടോ. 125-ാമത്തെ ടോക്കണാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്.
എല്ലാവരും ക്യാമറ ഓക്കെ.
നല്ല അടിപൊളി കൃഷ്ണന്റെ കുറേ രൂപങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തമ്മക്ക് വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിയിട്ടുണ്ട്. ഇനി 225 റുപ്യ വില വരുന്നുണ്ട് കേട്ടോ. 225. ഇതും സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ ഇത് 100 റുപ്യ കേട്ടോ, 100 റുപ്യ. ചേച്ചി ഇതിനെല്ലാം 100-നാ? ഇതെല്ലാം 100 രൂപ കേട്ടോ. ഇതോ 135 കേട്ടോ. ഇതിന് 135. വീട്ടിലേക്ക് കുറച്ച് പപ്പടം വാങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ഗുരുവായൂർ പപ്പടമുണ്ട്. വലിയ പപ്പടം എത്ര? വലിയ പപ്പടം കേട്ടാ, 40 റുപ്യ. നാലെണ്ണത്തിന് 40 റുപ്യ കേട്ടാ. 70 റുപ്യ ചെറിയ പപ്പടം. ഇവിടെ കൊലയെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. മുല്ലപ്പൂ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു ഗൈസ്. നല്ല നാടൻ സദ്യ. അഞ്ച് വേഗം കഴിക്ക്, വേഗം വീട്ടിൽ പോണ്ടേ, വേഗം കഴിക്ക്. ഇല്ലപ്പ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ, നിങ്ങൾ കഴിക്കണം, നമുക്ക് കഴിക്കാൻ പറ്റുമോ?
മോര്, രസം, പപ്പടം, വറവ്, കൂട്ടറി എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി അവില് എല്ലാം ഉണ്ട്. ഞാനും ചോറ് കഴിക്കട്ടെ. നമ്മൾ ഫുഡെല്ലാം കഴിച്ചിവിടെ റൂമിൽ വന്ന് കുറച്ചും കൂടെ കിടക്കാന്ന് വിചാരിക്കുന്ന കേട്ടോ. അവര് കല്യാണം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മളിവിടെ വന്ന് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ അത്രയും സമയമായിട്ട് കേട്ടോ, 11:30 ആന്നത്രേ. നമ്മൾ നേരത്തെയാണ് ഫുഡെല്ലാം കഴിച്ചത്. ഇനിയിപ്പോൾ അവർ വന്നപ്പാട് നമ്മൾ നാട്ടിലേക്ക് വിടും കേട്ടോ. ഇനിയിപ്പോൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകണം. ചെക്കൻ്റെ വീട് അങ്ങ് ചെറുവത്തൂരല്ലേ. അപ്പോൾ ഏകദേശം ഒരു രാത്രിയാവും, 9 മണി 10 മണി ആവുമായിരിക്കും. ഇവിടെ ഇനി പോകുന്ന വഴിക്ക് ബ്ലോക്കെല്ലാം ഉണ്ടോ ഒന്നും അറിയില്ല. കുറേ ടൈം എടുക്കും, എന്നാലും കുറേ മണിക്കൂറുകൾ യാത്രയുണ്ട്. അപ്പോൾ കുറച്ച് സമയം നല്ല വൃത്തിക്കൂടെ കിടക്കട്ടെ.
കാപ്പി കാപ്പി രണ്ട് കാപ്പി
വണ്ടിയിലാകുമ്പോൾ അങ്ങനെ കിടക്കാൻ പറ്റില്ലല്ലോ. കാപ്പി കാപ്പി എന്ന് പറഞ്ഞിട്ട് നിശാന്ത്.
കാപ്പി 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 ചൂട് കാപ്പി ചൂട് കാപ്പി.
ആ കാപ്പി കാപ്പി. ആ
ആരാ ആരാന്നല്ല.
ആരാന്നാ? ഹലോ ഗൈസ്.
ഒരു 1000 ഗൂഗിൾ പേ ചെയ്യാം.
ആയിരാ?
എനക്ക് 2000, എനക്ക് 2000 കൊണ്ടേ.
ക്യാഷ് കണ്ടെത്തില്ല, ഞാൻ ക്യാഷ് ഒന്നും എടുത്തില്ല.
പക്ഷെ
അയക്കാം എടുക്കല്.
അയക്കണ്ട.
ഹലോ ഗേസ്, അങ്ങനെ നമ്മള് റൂമിൽ നേരെ വണ്ടിയിൽ വന്ന് നമ്മൾ നാട്ടിലേക്ക് വരുന്ന കേട്ടോ. ഇനിയിപ്പോൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകണോ, ചെറുവത്തൂരാണ്. അപ്പോൾ ലേറ്റായി, ഇപ്പം തന്നെ കുറേ സമയം 1:30 2 മണി ആവാനായി. ഏകദേശം ഒരു 5-6 മണിക്കൂർ ഓട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രി 9 മണി 10 മണി ആവും നമ്മൾ അങ്ങ് ചെറുവത്തൂർ എത്തണ്ടെങ്കിൽ. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ചെക്കൻ്റെ വീടെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇരുടായാലും അങ്ങനെ ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. Okay, bye bye. നമ്മളിപ്പോൾ കൊയിലാണ്ടി എത്തി കേട്ടോ. ഒരു ചായ കുടിക്കാന്ന് വെച്ചിട്ട് എല്ലാവർക്കും ക്ഷീണം പിടിച്ചിന്. അതുകൊണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയിട്ടല്ലേ. ഇവിടെ ഒരു ചായക്കടയുണ്ട്, ചായക്കട. അപ്പോൾ അവിടെ നിന്നാണ് ചായ കുടിക്കുന്നത് കേട്ടോ. ഓർഡർ ഇവിടെ പറഞ്ഞു, അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടല്ലോ. ഇരിക്കാൻ സ്ഥലമില്ല, ഇരിക്കാൻ സ്ഥലമില്ല. ഇവിടെ ഓർഡർ ചെയ്തോ ചായ. കുറേ കടിയുണ്ട് കേട്ടോ. എനിക്ക് എല്ലാവരും പേരൊന്നും പറഞ്ഞു തരാനില്ല. ഞാൻ കല്ലുമ്മക്കായ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പഴംപൊരിയുണ്ട്, ഉള്ളിവടയുണ്ട്, കല്ലുമ്മക്കായുണ്ട്, പിന്നെ ഉണ്ടക്കായുണ്ട്, കൽമാസ് ഉണ്ട്, സമൂസയുണ്ട്, ഉള്ളിവടയുണ്ട്, കുറേ കടിയുണ്ട് കേട്ടോ. കല്ലുമ്മക്കായ കേട്ടോ, കല്ലുമ്മക്കായ്.
ഉള്ളിവട, ഉള്ളിവട. ഇതാണുണ്ട്. ഉള്ളിവട നോക്കണ്ട. പാലും വെള്ളവും കല്ലുമ്മ കളി കണ്ടാ. ഹലോ ഗൈസ്, നമ്മളങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. ഇനി 2-3 മണിക്കൂർ എടുക്കും. എല്ലാവരും നല്ലോണം ക്ഷീണം പിടിച്ച് അതുകൊണ്ട് ചായ കുടിച്ച്, ചായ കുടിക്കുമ്പോഴേക്കും ഒരു ഉഷാറായി അല്ലേ ബിജു കേട്ടോ? ചായ കുടിക്കുമ്പോ ഉഷാറായിട്ടില്ലേ? കുറച്ച് പാക്കറ്റിൽ വാങ്ങിയിട്ട് എന്നാ പാക്കറ്റിൽ പൊട്ടിച്ചോ കഴിക്കാം നമുക്ക്. കുറെ പാക്കറ്റിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെറുതെ ഇങ്ങനെ ചായച്ചു കൊടുക്കല. പാലും കഴിച്ചിട്ട് ഇങ്ങനെ നേരം കൂട്ടപ്പോ 3 മണിക്കൂറും കൂടെ ആവണം. വണ്ടിയിലിരുന്ന് ക്ഷീണം പിടിച്ച് ഗൈസ്, എന്താ ചെയ്യാ? ഇതാ ഞാൻ വെറുതെ ഇരിക്കുമ്പോ ചാക്ക നല്ല രസാ. നമ്മള് വരുമ്പോ കൊറേ പാക്കറ്റിലും വാങ്ങിയിട്ടു ആൾ കഴിഞ്ഞു. അപ്പൊ ഓക്കെ, നമ്മള് ചെക്കന്റെ വീട്ടിലെത്തിയിട്ട് വീഡിയോ കാണാം കേട്ടോ. രാത്രിയാവും, ക്ലിയർ ഉണ്ടെങ്കിൽ എടുക്കാം. ഓക്കെ, അപ്പൊ ഓക്കെ. ഹലോ ഗേസ്, നമ്മളങ്ങനെ ചെറുവത്തൂർ എത്തി കേട്ടോ. ചെക്കൻ്റെ വീട്ടിലേക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകാനുണ്ട്. നമുക്ക് ശരിക്കും സ്ഥലം അറിയില്ല. അപ്പോൾ പുതിയ പെണ്ണും പുതിയ ചെക്കനും അങ്ങനെ വരുന്നത്രേ. ഒരു 5-10 മിനിറ്റ് കഴിയും. അവർ കുറച്ച് ലേറ്റായിന്. അപ്പോൾ അവരെയും കാത്തിട്ട് നമ്മളിവിടെ വണ്ടി സൈഡാക്കി ഇവിടെ നിൽക്കുന്നു കേട്ടോ. നമുക്ക് റൂട്ട് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്താനായെന്ന് പറഞ്ഞു. ഒരു 10-15 മിനിറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എത്തുമായിരിക്കും. നമ്മളെ കാറ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോക്കാന്നേ. നമ്മളിവിടെ എത്തി ഗൈസ്. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആ കല്യാണ പെണ്ണിനെ മേക്കാക്ക, നമ്മളെ മേക്കാക്കല്ല. ഇറങ്ങിക്കോ. കൊടുത്തു. ഗ്ലാസ്സാ, നമ്മളങ്ങനെ ഗ്ലാസ് കൊടുത്തിട്ടില്ലല്ലോ. അല്ലേ? വലത്തെ കയ്യിൽ ഫോണില്ലേ? ഇപ്പം ഫോണല്ലേ മെയിന്.
കുറച്ച് കഴിച്ചാ കേട്ടോ, പേരിന് വെച്ചാൽ മതി.
വാങ്ങിച്ച് തിരിച്ചു പിടിച്ചു. തിരിഞ്ഞോട്ടെ. കേറിക്കോ, ഒന്നിച്ച് നീയും വാടാ.
കോൾ.
ആ, അടുപ്പിച്ചോ.
ചിക്കനും പത്തലല്ലേ അല്ലേ? എന്നാ കഴിച്ചോ, പിന്നെ ക്യാമറ നോക്കിക്കുന്ന കഴിച്ചോ തുടങ്ങിക്കോളൂ. ലിജ ചെക്കൻ കൊടുക്കണേ. ആടിട്ടോ ആടിട്ടോ, ഞാനുണ്ടടാ, ഇട്ടോ. എല്ലാം ആളിലെ വെച്ചിട്ട് ഇടാൻ നിൽക്കണ്ട. അപ്പോൾ ചിക്കനും പത്തലും കേട്ടോ. അളിയ അളിയെന്ന ക്ഷീണം പിടിച്ച കേസ്. നമുക്ക് മോളത്തെ റൂമെല്ലാം കാണാൻ വേണ്ടിട്ട് നമ്മളെ പെണ്ണിന്റെ റൂമാണ്. ഇതാണ് പെണ്ണിന്റെ റൂമാട്ടാ. അല്ല ഗൈസ് എന്ന് പറഞ്ഞോ, നിന്നെ ഇപ്പൊ വീട്ടിൽ കാണോ? അടിപൊളിയാവൂ.
ഓഫാക്കിട്ട് ഡോർ അടിച്ചാൽ മതി, ഇവിടെ പോകില്ല.
അപ്പൊ അമ്മച്ചി ശരിക്കും കണ്ടിട്ടില്ലേ? റൂമെല്ലാം കണ്ടിട്ടില്ലേ? ഏസെല്ലാം ഉണ്ട്, ഒരു ചൂടും ഉണ്ടാവില്ല, മോള് സുഖം തന്നെ. യൂട്യൂബർക്ക് പ്രായമായിട്ടില്ല, അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല. എല്ലാം പറയും പ്രായമായി, പക്ഷെ എനക്കിപ്പം പ്രായമായിട്ടില്ല, ഞാൻ ഇപ്പൊ ശിശുവാ. ഇതെന്റെ അനിയനാട്ടോ. ഇതാ അനിയൻ, അത് ആന്റിന്റെ മോൻ.
ഇളയവരെ വീടാണ്. ഇനിയിപ്പോ ഈ വണ്ടി വെച്ചത് നമ്മളെ സ്ഥലമാണ്. ഈ സ്ഥലം ഈ നമ്മളെ ഷെയർ ചെയ്ത സ്ഥലമാണ്. ഇത് നമ്മ ആരും കൊടുത്തിട്ടില്ല, സ്വന്തം വീടെന്നല്ലാണ്ട്. ആകാശം വേറെ.
രാവിലെ 5 മണിക്ക് എണീക്കണേ. ആ നാളെ ഒരു ദിവസം എണീച്ചേ, പിന്നെ എണീക്കണ്ട. തുടക്കം. അമ്മ വരുന്നുണ്ടോ? ബാഗ് എടുക്കാൻ വിട്ടുപോയാ. ചെറിയ യൂട്യൂബർ, ചെറിയ യൂട്യൂബർ. ആരാര്? ആ അതാ. Hi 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 hi. വാ, കല്യാണ പെണ്ണ് അങ്ങോട്ട് വരുന്നില്ലേ? റോഡും ആക്കണം നമ്മളാ. നമ്മളിവിടെ കൊണ്ടാക്കിയിട്ട് നമ്മളെ വിടില്ല. വാ.
എല്ലാവർക്കും വയ്യറില്ല.
ആ റോഡും കൊണ്ടാക്കണോ? അപ്പോൾ ഹലോ ഗൈസ്, നമ്മളെ വീട് ഇത്രയില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചേലേരിയിലൊക്കെ പോന്ന്. അപ്പോൾ അടുത്തേക്ക് ഇനിയിപ്പോൾ 1.5 മണിക്കൂർ എടുക്കും. ഒരു 12 മണി 12:30 ആവും നമ്മളവിടെ എത്തണ്ടിക്കില്ല കേട്ടോ. പിന്നെ അവിടെ നമ്മളെ വണ്ടി ഉണ്ട്, അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ ചൂളാട്ടേക്ക് പോകണം. അവിടെ നിന്ന് ഒരു അരമണിക്കൂർ എടുക്കും കേട്ടോ. മൊത്തം 1 മണി 1:30 ആവും നമ്മളെ വീട്ടിലെത്തണ്ടിക്കിൽ. എല്ലാം കൂടി കിടക്കുമ്പോൾ പുലരുമെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല ഇല്ല, കാര്യം
അല്ല കാര്യം എന്നുണ്ടെങ്കിൽ ആ ലൈറ്റിൻ്റെ അടുത്തേക്ക് പോവാം. എന്ന് വെച്ചാൽ ക്ലിയർ കുറച്ച് കുറവാ. ഓക്കെ അല്ലേ?
കരയേണ്ട ആവശ്യമൊന്നുമില്ല.
അഞ്ച പേനെന്ന് കര എന്റെ അമ്മയാണ് ഇത്. ഇതാ ഇപ്പൊ നിന്നെ.
ശരിക്കും കെട്ടിപ്പിടിച്ച് കരയണം, അതതിൻ്റെ കണക്കങ്ങനെയാ. സാറല്ല പോട്ടെ. ഇപ്പൊ റീൽസിന് വേണ്ടിട്ട് കാര്യം തന്നെയാണ്, വേറെ ഒന്നല്ല, ആള് കാണാൻ വേണ്ടി മാത്രം, വേറെ പ്രശ്നമൊന്നുമില്ലപ്പാ. അപ്പൊ നമ്മള് എല്ലാവരോടും ബൈ ബൈ, കാണാം കേട്ടോ. Okay bye. AC ഇടണ്ടേ? AC എത്തിയിടണ്ടേ കേട്ടാ. കറണ്ട് ബില്ല് കൂടും, തണുപ്പിടിക്കും ഗായ്സ്. ആക്കാ.